ഹലോ ഗായ്സ്, അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ കഥയാണ് കേട്ടോ. അതായത് മോളുടെ തൊട്ടിൽ തൂക്കുന്ന അന്നത്തെ കഥ. ഇത് ശൈലമ്മേൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും തകൃതിയായിട്ട് ഒരുങ്ങിയാണ് കേട്ടോ. ഇവരൊക്കെ തലേന്നാളെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രചനേച്ചിയും ബേബിയമ്മയൊക്കെ പിറ്റേ ദിവസം, അതായത് അന്നായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് പുറമെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അലീനയും ജിതിയേട്ടനും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അവരും ശൈലമ്മേൻ്റെ അവിടെ തന്നെയായിരുന്നു കേട്ടോ സ്റ്റേ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവരൊക്കെ, അതായത് വൈഷ്ണവും കല്യാണവും പൊന്നൂസും അമ്മിണിയും അൻസിയും ഒക്കെ കൂടി അർജുവേട്ടൻ്റെ കൂടെ കാറിൽ വന്നു. പിന്നെ സുധിയേട്ടനും സജിനേച്ചിയും അവരമ്മമ്മേനെ കൂട്ടിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടോ. മോളെ എടുക്കലും ഒക്കെ ആയി. പിന്നത്തെ ഇത് ഇനി നമ്മുടെ ചടങ്ങിലേക്ക് കടക്കണം. 11 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ചടങ്ങ് തുടങ്ങാമെന്നായിരുന്നേ. 12:30-ക്കുള്ളിൽ മോളെ തൊട്ടിൽ കിടത്തണം, അങ്ങനെയായിരുന്നു കേട്ടോ സമയത്തിൻ്റെയൊക്കെ കാര്യം. അങ്ങനെ എല്ലാവരും വന്നു കേട്ടോ. അധികം എല്ലാവരും സെറ്റ് സാരിയിൽ തന്നെ ആയിരുന്നേ. ഇതാണ് എൻ്റെ ഫ്രണ്ട് അലീനയും ഭർത്താവ് ജിതിയേട്ടനും. ഇത് മോള് നമ്മുടെ പൊന്നൂസും കൂട്ടരുടെ കൂടെ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അവർ തലേന്നാളെ പരിചയപ്പെട്ടതുകൊണ്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ഞാനും അർജുവേട്ടനും മോളും കൂടിയിട്ട് ഇതുപോലെ ഒരു മസ്റ്റേർഡ് യെല്ലോ കളറിലായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ. അങ്ങനെ ഈ നമ്മുടെ ചടങ്ങ് തുടങ്ങുമ്പം എൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്നും അർജുവേട്ടൻ്റെ അമ്മേൻ്റെ കയ്യിലേക്ക് മോളെ കൊടുക്കണം. എന്നിട്ടാണ് കേട്ടോ ചടങ്ങുകളൊക്കെ തുടങ്ങേണ്ടിയിരുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കരത്തിൽ ഉറ്റു നോക്കുകയാണ് കേട്ടോ ചടങ്ങിനായിട്ട്. നമ്മൾ അമ്മമ്മയും വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. അങ്ങനെ ആദ്യം തന്നെ അമ്മ മോക്ക് കൺമഷി ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ണിൽ എഴുതാൻ നിന്നിട്ടില്ല, പുരികത്തിലും പിന്നെ ചെറിയൊരു പൊട്ടും കൂടി തൊട്ട് കൊടുത്തേ. അതിനുശേഷം പിന്നെ മോക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കണം. അതും അമ്മ തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ. അങ്ങനെ അമ്മമ്മയും അമ്മയും കൂടിയിട്ട് മോക്ക് ഞാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. അങ്ങനെ നമ്മൾ 3 പേരും കൂടിയിട്ട് നമ്മുടെ മോക്ക് കുപ്പായം ഇട്ട് കൊടുത്തു. അങ്ങനെ മോക്ക് ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്, ചെറിയ ജലദോഷത്തിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പാല് തൊട്ട് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ പാല് പിന്നെ നമ്മളങ്ങനെ ആരും തൊട്ട് കൊടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്നൊരു ചടങ്ങിനായിട്ട് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മമ്മയും ചെയ്തു, പിന്നെ അർജുവേട്ടനും ഞാനും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരഞ്ഞാണം കെട്ടി. പിന്നെ ഓരോരാളായിട്ട് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് മോക്ക് കൊടുത്തു. പിന്നെ അരിയിട്ട് നമ്മളിങ്ങോട്ടുള്ള ചടങ്ങുകൾക്കൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അരിയിട്ടിട്ടാട്ടോ അനുഗ്രഹിക്കാറുള്ളത്. അങ്ങനെ മോക്ക് അരിയൊക്കെ ഇട്ട് അനുഗ്രഹിച്ചു. അങ്ങനെ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞാനും ജസ്റ്റ് ഒന്ന് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുവേട്ടൻ്റെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് അർജുവേട്ടൻ്റെ ഇല്ല. പിന്നെ എല്ലാവരും മോക്ക് ഓരോ ഗിഫ്റ്റുകൾ കൊടുക്കുന്നതും ഒക്കെ അങ്ങനെ നമ്മളിത് അതിനിടയ്ക്ക് നമ്മുടെ സച്ചിൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു മോക്കൊരു ബ്രേസ്ലെറ്റ്. അങ്ങനെ ആ ബ്രേസ്ലെറ്റ് എല്ലാവരും ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കൊരു സർപ്രൈസ് തന്നെയായി, വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രിയേഷേട്ടൻ്റെ കയ്യിൽ സച്ചിൻ കൊടുത്തയച്ചതായിരുന്നു കേട്ടോ ബ്രേസ്ലെറ്റ്. പാപ്പുവിന് അവളുടെ ചെറിയച്ഛൻ്റെ ഗിഫ്റ്റായിരുന്നു കേട്ടോ. സച്ചിൻ കൊടുത്തയച്ചത് സച്ചിൻ ചെയ്യുന്ന നിഷ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു സച്ചിൻ ചെയിനായിരുന്നില്ല അത്, സച്ചിൻ ചെയിൻ ടൈപ്പ് പോലത്തെ ഒരു ചെയിനായിരുന്നു കേട്ടോ. അങ്ങനെ പാല് കൊടുക്കലും പിന്നെ ചരട് കെട്ടലും പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തൊട്ടിൽ തൂക്കുകയാണ്. അങ്ങനെ അമ്മേൻ്റെ ആയിരുന്നു കേട്ടോ, അമ്മയായിരുന്നു തൊട്ടിൽ തൂക്കിയിട്ടുണ്ടായിരുന്നത്. സോറി, തൊട്ടിൽ മോളെ കിടത്തിയിട്ട് ആട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോളെ തൊട്ടിൽ കിടത്തിയിട്ട് ആട്ടി കേട്ടോ.
അന്ന് നല്ല കരച്ചിലായിരുന്നു. അതിന് അതായത് ആളുകൾ വന്നു തുടങ്ങിയതിന് ശേഷം മോൾക്ക് അത്ര കരച്ചിൽ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് പേടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നേ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ടെൻഷൻ ഇതാണ്, മോള് കരയോ, മോൾക്കത് ഇഷ്ടമാവോ, മോൾക്കിത് ഇഷ്ടമാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആണ് ഇപ്പോൾ ടെൻഷൻ. പിന്നെ അങ്ങനെ ആളുകളെല്ലാവരും പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. പിന്നെ പാത്തു പിന്നെ അർജുവേട്ടനെ കണ്ടാൽ പിന്നെ അവൾക്ക് വേറൊന്നും വേണ്ട. അങ്ങനെ അർജുവേട്ടൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ അലീനയും ജിതിയേട്ടനും മോളും വന്നത് ഭയങ്കര സന്തോഷമായി. അവർ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ കൊല്ലൂർ മൂകാംബികയിലേക്ക് പോയി. അവർ ഇവിടെ വരാനായിരുന്നു പ്ലാൻ. ഇവിടെ വരെ എത്തിയിട്ട് ഇനി കൊല്ലൂരും കൂടി പോകാമെന്ന് വെച്ചിട്ട് അവർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. റാമി മോൾ അവർ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവൾ മിസ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ ശ്രീകുട്ടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. ശ്രീകുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് അർജുവേട്ടനും പാത്തുമൊക്കെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുത്തത് നമുക്ക് ഫുഡ് അടിയാണല്ലോ. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം നോൺ വെജ് വേണ്ട, തീരെ വേണ്ട, സദ്യ മതി എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ സദ്യയുടെ ആളെ കിട്ടിയില്ല. കാരണം ഓണപ്പരിപാടിയും കാര്യമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ബിസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കത് നഷ്ടമായി. അതുകൊണ്ട് ബിരിയാണി തന്നെയായിരുന്നു ഇപ്രാവശ്യവും. പിന്നെ ബിരിയാണി വേണ്ടാത്തവർക്ക് സാധാ ചോറ്. നമ്മളെ പയ്യന്നൂർകാരിൽ ഭൂരിഭാഗം ആൾക്കാരും വെജിറ്റേറിയൻ ആയതുകൊണ്ട് പിന്നെ സാധാ ചോറ് അവർക്കായിരുന്നു പ്രിയം. പിന്നെ നമ്മുടെ രാജുമാമനും ഇതെൻ്റെ മാമന്മാരാണ്, രാജുമാമനും കിട്ടമ്മാമനും. പിന്നെ അമ്മമ്മ അങ്ങനെ മോളടുത്തിരുന്ന് കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മമ്മ അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഇന്നാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പിന്നെ നമ്മളും എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ചോറൊക്കെ കഴിച്ചു. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ഫോട്ടോസായി, വീഡിയോസായി. പിന്നെ പെരളത്തെ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് സങ്കടമായിട്ടോ ആ ഫോട്ടോത്തിൽ ഞാൻ വന്നിട്ടില്ല. പിന്നെ അങ്ങനെ എല്ലാവരും പോകുന്ന തിരക്കിലായി. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ പിന്നെ നമുക്ക് യാത്രയൊക്കെ പറഞ്ഞു എല്ലാവരെയും യാത്രയാക്കി. പിന്നെ എൻ്റെ സൗണ്ട്, എനിക്ക് നല്ല ജലദോഷമുള്ളതുകൊണ്ട് എൻ്റെ സൗണ്ട് നല്ലപോലെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും കുറേ സമയം അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ
അങ്ങനെ വിചാരിച്ച പോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മളെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് പേരിടുക എന്ന ചടങ്ങ് കൂടി നടത്തണമെന്നുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ആയിരിക്കരുത്, കുറച്ചൊരു വെറൈറ്റി ആയിരിക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മോളുടെ പേര് വെച്ചിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ TV കുറച്ച് പഴയ TV ആണ്. അതായത് ഒരു 13 വർഷം പഴക്കമുണ്ട്. നമ്മൾ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ഒരു LED TV ആയിരുന്നു കേട്ടോ. അതിലിതുപോലെ വീഡിയോ വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതും കൊണ്ട് പിന്നെ അർജുവേട്ടൻ പിന്നെ മനസ്സിൽ വേറൊരു കാര്യം കൂടി ചിന്തിച്ചു. പിന്നെ പേരിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേരെന്ന് പറയുന്നത് എന്നത്തേക്കും വേണ്ട ഒരു സംഭവമാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി ചിന്തിച്ചിട്ട് മെല്ലെ ഇടാന്ന് വെച്ചിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ ഇവിടുത്തെ പൂച്ചക്കാടത്തെ ഫാമിലിയാണ് കേട്ടോ. കസിൻസും കസിൻസിൻ്റെ വൈഫുമാരും പിന്നെ ആൻറ്റിമാരും ഏച്ചി അനിയത്തി അങ്ങനെ എല്ലാവരും അമ്മയൊക്കെയുള്ള അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയുള്ള ഒരു ഫോട്ടോസ് എടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ നമ്മുടെ മോളുടെ പേരിടൽ നമ്മളവിടുന്ന് ക്യാൻസൽ ചെയ്തു. പിന്നെ പേരിടൽ വേറൊരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ നൂല് കെട്ടലും പിന്നെ തൊട്ടിൽ കിടത്തലും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഈ പരിപാടി അങ്ങനെ ചെറുതായിട്ടൊന്ന് ചുരുക്കി. പരിപാടി വലിയ പ്രശ്നമില്ലാണ്ട് തന്നെ നടന്നു. ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആദ്യം ഇത് മൂന്നാം മാസത്തേക്ക് ആക്കാം, മൂന്നാം മാസത്തിൽ ചെയ്യാമെന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മോള് ചെറുതാണല്ലോ, അപ്പോൾ കുറച്ചും കൂടി വലുതായിട്ട് ഒക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ചടങ്ങ് ചടങ്ങായി തന്നെ തീരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു മാറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളെന്നാലും നമ്മളെ നാട്ടിൽ 19 കേട്ടോ. 19-ന് നമ്മൾ ചെയ്യാണ്ട് അത് 28-ലേക്ക് മാറ്റി. പിന്നെ 28-ന് ചെയ്യാണ്ട് പിന്നെ 33-ലേക്കായിരുന്നു കേട്ടോ. 33 ഒരു ദിവസം എന്നൊന്നല്ല, കാരണം നമ്മൾ ഞായറാഴ്ചത്തേക്ക് മാറ്റിയിട്ട് അങ്ങനെ 33-ാമത്തെ ദിവസമായിരുന്നു കേട്ടോ ഈ ചടങ്ങ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് വന്നവരെല്ലാവരും പയ്യന്നൂർക്കാരും ബെർളക്കാരും എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി, എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞു. അങ്ങനെ 2 ബസ്സിലായിട്ടായിരുന്നു കേട്ടോ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകാൻ നേരത്ത് അമ്മമ്മ ബസ്സിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വരുമ്പം അമ്മമ്മ സജിനേച്ചിയും സുധിയേട്ടൻ്റെയും കൂടെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പോയത് ശരണ്യ, നമ്മൾ പിത്താന്നാണ് വിളിക്കൽ, എൻ്റെ നാട്ടിലത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. അവളും മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജലജാൻ്റെയും രാജീവാമനും കുറച്ച് വൈകിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ജലജാൻ്റിക്ക് ഒരു ഗെറ്റ് ടുഗെദർ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ച് വൈകിട്ട് വന്നതുകൊണ്ട് പൂജ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരും വന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പരിപാടി.